ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച നിഗമനങ്ങൾക്ക് വിരുദ്ധമായി ഇന്ന് വൈകുന്നേരം വന്ന പ്രധാന ഡാറ്റ സ്വർണ്ണവിപണിക്ക് അനുകൂലമായിരുന്നില്ല ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില വൈകുന്നേരം വന്ന ഡാറ്റകൾക്ക് ശേഷം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾ ൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ ഇന്ന് ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘ ൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് ഏഴായിരത്തി എഴുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്